ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് വാഗമണ്ണിലാണ്, ഒരു റിസോർട്ടിലാണ്. അപ്പം ഇവിടെ ആ, ഈ റിസോർട്ടിന്റെ വാട്ടർ ടാങ്കിലേക്ക് കണ്ടോ വെള്ളം കൊണ്ടുവരുന്ന സെറ്റപ്പ് കണ്ടോ? ആ, ഈ ഹോസ് കണ്ടോ? ഈ ഇവിടെ മോട്ടോർ വെച്ചിരിക്കുന്നത് അവരുടെ റിസോർട്ടിലേക്ക് വെള്ളം അടിച്ച് ഈ ആ, ടാങ്കിനകത്ത് നിന്ന് കൊണ്ടുപോകാനാണ്. എന്നാൽ ടാങ്കിലേക്ക് വെള്ളം വരുന്ന ഹോസ് ദീ വരുന്ന ഹോസാണ് കണ്ടോ. ഈ ഹോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കെ എസ് ഇ ബിയുടെ ഇലക്ട്രിക് ലൈനിന്റെ പോസ്റ്റിന്റെ ഹൈറ്റിൽ കെട്ടിയിട്ടേക്കുവാണ്. അപ്പം ആ, ഇതാണ് പുതിയതായിട്ട് കെട്ടിയിട്ടുള്ളതാണ് കണ്ടോ, കയറൊക്കെ ഇട്ട് കെട്ടിച്ചിട്ടുണ്ട്. ഇത് അങ്ങ് വരെ, അതായത് ഇതിന്റെ എൻഡ് എന്ന് പറയുന്നത് ഇതിനേക്കാൾ ഹൈറ്റിലുള്ള ഏതെങ്കിലും ഒരു മലമുകളിലുള്ള വാട്ടർ സ്ട്രീം, ചെറിയ വെള്ള ചെറിയ ചെറിയ വെള്ളച്ചാട്ടങ്ങൾ, അരുവികൾ, അതിനുള്ളിൽ ഒരു തടാകം പോലത്തെ കുഞ്ഞു തടാകം, അവിടെയായിരിക്കും ഈ ഒരു ഹോസിന്റെ എൻഡ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അവിടെ നിന്ന് ചുമ്മാ അവിടെ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വെള്ളം കയറി താഴ്ന്ന താഴ്ന്ന സ്ഥലങ്ങളിലോട്ടൊക്കെ വരും. ഇപ്പം നമ്മൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഏറ്റവും ടോപ്പ് സ്ഥലത്താണ് കണ്ടോ. ഇവിടെ നിന്ന് നമുക്ക് നോക്കി കഴിഞ്ഞാൽ താഴേക്ക് കാണാൻ പറ്റത്തില്ല. ഏറ്റവും ടോപ്പ് സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഇതിനേക്കാൾ മുകളിലുള്ള സ്ഥലത്താണ് ഈ ഓസ് കുത്തിയിട്ടേക്കുന്നത്. അപ്പം താഴെ താഴെ പ്രദേശങ്ങളിലോട്ടൊക്കെ വെള്ളം നല്ല ഹൈ, ഇതിപ്പോൾ തുറന്നു കഴിഞ്ഞാലുണ്ടല്ലോ ഹൈ ഫോഴ്സിൽ വെള്ളം ഇങ്ങോട്ട് വരും. അതാണ് ഇവിടുത്തെ ഒരു സെറ്റപ്പ്. അപ്പം ഈ ഇടുക്കി ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതൽ വാട്ടർ സപ്ലൈ പോകുന്നത് ഈ ഒരു രീതിയിലാണ്. അത് വ്യക്തിപരമായ ആളുകൾ ചെയ്യുന്നതാണ്. അവരവരുടെ സ്ഥലങ്ങളിലേക്ക് വെള്ളം കുത്തിയിടുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ആ മരത്തെ കൂടെ കയറി ഇങ്ങനെ അങ്ങ് പോകും. ദേ കണ്ടോ, ആ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ഇങ്ങനെ ആ കിടക്കുന്നുണ്ടോ, അത് ഫുള്ള് ഇങ്ങനെ കാട്ടിക്കൂടെ അങ്ങനെ പോകും. എന്നിട്ട് എവിടെയാണോ ആ സ്ട്രീം ഉള്ളത് അവിടെ നിന്ന് ഇങ്ങനെ നിറഞ്ഞ ഒഴുകി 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 വാൻ ഫാസ്റ്റിൽ തന്നെ കണ്ടോ ഇങ്ങനെ ടാങ്കിൽ. നമുക്കിവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു ഓപ്പൺ ആയിരിക്കും, ഓപ്പൺ തുറക്കുമ്പോഴേ വെള്ളം വരും. വേനൽക്കാലത്ത് മാത്രമായിരിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എന്നാൽ വേനൽക്കാലത്തും പറ്റാത്ത സ്ഥലങ്ങളുമുണ്ട്. അങ്ങനെയാണ് ഒരു സെറ്റപ്പ് കേട്ടോ. ആ ഒരു പോസ്റ്റിന്റെ അത്രയും ഹൈറ്റിലാണ് ഇട്ടിട്ടുള്ളത് ഇവിടെ. അടിപൊളിയല്ലേ?